Hello friends, ഇന്ന് നമ്മുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന അമൂല്യമായിട്ടുള്ള ഒരു നിധി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ദേ ഇത് കണ്ടോ, രുദ്രാക്ഷം നിങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, രുദ്രാക്ഷം. ഓക്കെ, ഈ രുദ്രാക്ഷം എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വലിയ വലിയ മാറ്റങ്ങൾ, പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം നിങ്ങൾ സ്പിരിച്വൽ അവേക്കനിങ് ആയിട്ടുള്ള പലരെയും നമ്മൾ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ഈ രുദ്രാക്ഷം കാണാൻ സാധിക്കും. അവർ സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഈ രുദ്രാക്ഷത്തിലൂടെ നമുക്ക് വലിയ വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ രുദ്രാക്ഷം എന്ന് പറയുന്നത് ഒരു മതത്തിനെ പ്രതിനിധീകരിക്കുന്നതല്ല. നിങ്ങളാദ്യം മനസ്സിലാക്കുക, ഒരു മതത്തിനെ ബിലോങ്സ് ചെയ്യുന്നതല്ല. നമ്മളാദ്യം വീഡിയോ ചെയ്ത പോലെ തന്നെ ഓം എന്ന സൗണ്ട് ഒരു യൂണിവേഴ്സിൻ്റെ സൗണ്ടാണ്. അതുപോലെ തന്നെ ഈ രുദ്രാക്ഷം എന്ന് പറയുന്നത് നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ എനർജിയെ കൂടുതലായിട്ട് ആകർഷിക്കാൻ സാധിക്കുന്ന ശക്തിയുള്ള ഒരു കാര്യമാണ് ഈ രുദ്രാക്ഷമാല എന്ന് പറയുന്നത്, രുദ്രാക്ഷം എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ ഈ രുദ്രാക്ഷം നമ്മുടെ കയ്യിൽ നമ്മൾ സൂക്ഷിക്കുകയും നമ്മളതിനെ വേണ്ട രീതിയിൽ രുദ്രാക്ഷത്തിനെ മെഡിറ്റേറ്റ് ചെയ്യുകയും ധ്യാനിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ എനർജി, യൂണിവേഴ്സിൻ്റെ എനർജി ഇതിലേക്ക് ഓട്ടോമാറ്റിക്കലി ആകർഷിക്കപ്പെടുമെന്നുള്ളത് തെളിയിക്കപ്പെട്ടുള്ള കാര്യമാണ്. കൂടുതലായി ആകർഷിക്കപ്പെടും. സോ പ്രപഞ്ചത്തിൻ്റെ എനർജി ഇതിലേക്ക് കൂടുതലായി ആകർഷിക്കപ്പെടുകയും ആ എനർജി നമ്മൾ ഡെയിലി നമ്മൾ എനർജീസ് രുദ്രാക്ഷം വെച്ച് എനർജീസ് ചെയ്ത് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുമ്പോൾ നമ്മുടെ ഓറയിൽ വ്യത്യാസം വരികയും ഓറയിൽ വ്യത്യാസം ഉണ്ടാകുകയും ഡെവലപ്മെൻറ്റ് ഉണ്ടാവുകയും വികസിക്കുകയും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യും. ഈവൻ നമ്മൾ ഈ രുദ്രാക്ഷം കീപ്പ് ചെയ്ത് ഡെയിലി നമ്മൾ എനർജീസ് ചെയ്ത് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുമ്പോൾ നമ്മുടെ ഡെയിലി കാണുന്ന ആളുകൾ തന്നെ ചോദിക്കും, എന്താണ് നിനക്ക് ഓരോ ദിവസം കൂടുതൽ നമ്മൾ ചോദിക്കും, എന്താണ് നിനക്ക് എന്തൊരു ഡിഫറൻസ് വന്നിട്ടുണ്ടല്ലോ, നിന്നെ കാണുമ്പോൾ എന്തൊരു ഡിഫറൻസ് ഉണ്ടല്ലോ എന്ന് ചോദിക്കും. സോ ഒരു പ്രൂവായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഇത് വളരെ പ്രൂവ്ഡായിട്ടുള്ള, ഇത് എനർജൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്ന ഒരു മാലയാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. സോ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ, അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇത് എങ്ങനെയുള്ള മാലയാണ് ഉപയോഗിക്കേണ്ടതെന്ന കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ പറയാൻ സാധിക്കില്ല, ലെങ്തി ആയി പോകും. സോ നെക്സ്റ്റ് Part 2-ൽ നമ്മളിത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. Thank you very much.